പ്രീസ് ലോർഡ്. സെഖര്യാവ് ഒമ്പതിന്റെ എട്ടിൽ നമുക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും: ആരും പോക്കുവരത്ത് ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ ഒരു പട്ടാളമായി എന്റെ ആലയത്തിന്റെ ചുറ്റും പാളയമിറങ്ങും. ഇനി ഒരു പീഡകനും അവരുടെ ഇടയിൽ കൂടി കടക്കയില്ല. ഇപ്പോൾ ഞാൻ സ്വന്ത കണ്ണുകൊണ്ട് കണ്ടുവല്ലോ. കർത്താവ് പറയുന്നത്, കർത്താവിന്റെ മക്കൾക്ക് ഒരു പീഡനങ്ങളും വരാതിരിക്കുവാൻ സൈന്യത്തെ, ദൂത സൈന്യത്തെ കർത്താവ് അവർ ആയിരിക്കുന്ന മേഖലകളിൽ, അവർ പാർക്കുന്ന ഭവനത്തിന് ചുറ്റുമുറ്റുമായി, അവർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് മുറ്റും ചുറ്റുമുറ്റുമായി പാളയമിറക്കി ദൈവം കാത്തു പരിപാലിക്കുന്നു അവരെ. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു തകർച്ചകളോ ഒരു താഴ്ചകളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ നന്മയ്ക്ക് വിപരീതമായി പോരടിക്കുന്ന ഒരു ശക്തികളും ഒരു ദുർശക്തികളും അവരുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ കർത്താവ് അനുവദിക്കുകയില്ല എന്നുള്ളതാണ് സെഖര്യാവിന്റെ പുസ്തകം ഒമ്പതാം അധ്യായം അതിന്റെ എട്ടാം വാക്യത്തിൽ പറയുന്നത്. കർത്താവ് ദൂതന്മാരെ ഒരു പട്ടാളത്തെ പോലെ, പട്ടാള സൈന്യത്തെ പോലെ കാവൽ ചെയ്യുവാൻ ഇറക്കിയിരിക്കുമ്പോൾ ഒരു കാരണവശാലും പൈശാചിക ശക്തികൾക്ക് ആ വ്യക്തികളെ തകർക്കുവാൻ സാധിക്കുകയില്ല. അത് എങ്ങനെയുള്ള വ്യക്തി ജീവിതങ്ങളുടെ ഭവനങ്ങളെയാണ് കർത്താവ് പട്ടാളത്തെ ഇറക്കി കാത്തു സൂക്ഷിക്കുന്നത്? കർത്താവിനെ കർത്താവിനെ തന്റെ രക്ഷിതാവായി സ്വീകരിച്ച് കർത്താവിനോട് തന്റെ വിഷമങ്ങൾ, തന്റെ പ്രയാസങ്ങൾ, തന്റെ പ്രതികൂല സാഹചര്യങ്ങൾ, പ്രതിസന്ധികൾ കർത്താവിന്റെ സന്നിധിയിൽ മുഴങ്കാൽ മടക്കി പറയുന്ന വ്യക്തി ജീവിതങ്ങളുടെ ഭവനങ്ങളിലും ആ വ്യക്തി ജീവിതങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലും അവരുടെ ചുറ്റുമുറ്റുമായി അവരെ യാത്ര ചെയ്യുന്ന ഏഹ്, അവർ യാത്ര ചെയ്യുമ്പോഴും ഒക്കെ ദൈവം പട്ടാളത്തെ, അതായത് ദൂത സൈന്യത്തെ ഇറക്കി കാവൽ ചെയ്ത് അവരെ രക്ഷിക്കും. അവരുടെ മുമ്പിൽ ഒരു ദുർശക്തികളും കടന്നു വരുവാൻ കർത്താവ് അനുവദിക്കുകയില്ല എന്നാണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കർത്താവ് ദൂത സൈന്യത്തെ അയച്ച് നമ്മെ കാവൽ ചെയ്താൽ തീർച്ചയായും ഒരു ദുരാത്മാവിനും ഒരു ദുർശക്തികൾക്കും ഒരു മാനുഷിക കരങ്ങൾക്കും നമ്മെ തകർക്കുവാൻ, നമ്മെ നശിപ്പിക്കുവാൻ, നമ്മെ താളടിയാക്കുവാൻ അനുവദിക്കുകയില്ല. ആ കോട്ടയ്ക്കകത്ത് അവർക്ക് കയറുവാൻ സാധിക്കുകയില്ല. അപ്രകാരം ദൈവം നമ്മെ സംരക്ഷിച്ച്, കോട്ട കെട്ടി സംരക്ഷിച്ച് ദൈവം നമ്മെ വഴി നടത്തുവാനിടയായിത്തീരും. അതിനായി നമ്മെ തന്നെ കർത്താവിന്റെ സന്നിധിയിൽ മുഴങ്കാൽ മടക്കി നാം താഴ്ന്നിരുന്നാൽ തീർച്ചയായും കർത്താവ് നമ്മെ സംരക്ഷിക്കുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.